കാലവർഷം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി പ്രകൃതിക്ഷോഭം നേരിടുന്നതിനായി കണ്ണൂർ റൂറൽ പോലീസ് സജ്ജമായി ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കുമുള്ള ദുരന്ത നിവാരണ ഉപകരണങ്ങൾ വിതരണം ചെയ്തു അതിൻ്റെ ജില്ലാതല പരിശോധന പോലീസ് മേധാവി എം ഹേമലത ഐ റൂറൽ ജില്ലാ ആസ്ഥാനത്ത് നിർവഹിച്ചു സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി എൻ ഒ സി ബി നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പ്രേംജിത്ത് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സജീവ് കുമാർ എന്നിവരും മറ്റ് നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിനായി പോലീസിനെ കൂടി ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിനൂതനങ്ങളായ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ റൂറൽ ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും എത്തിക്കുന്നത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അഗ്നിശമര സേനയെയോ ദുരന്ത നിവാരണ സേനകളെയോ കാത്തു നിൽക്കാതെ പൊതുജനങ്ങളുമായി സഹകരിച്ച് പോലീസ് തന്നെ രംഗത്തിറങ്ങണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത് ദുരന്തങ്ങളുടെ ആഘ്വാദം പരമാവധി കുറച്ച് പൊതുജനങ്ങളെ സഹായിക്കുക എന്നതാണ് പോലീസ് ഇതുവഴി ഉദ്ദേശിക്കുന്നത് കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കെടുതികൾ ഉണ്ടായ സാഹചര്യത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ റൂറൽ പോലീസ് ജില്ലയിൽ പ്രകൃതിക്ഷോഭം നേരിടാൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നത് കേരളത്തിലെ പോലീസ് സേവന രംഗത്ത് ഇത് ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പ്പായാണ് കണക്കാക്കുന്നത് നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ എസ്റ്റിമേഷൻ സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്ഥതയോടെ ചെയ്തു നൽകുന്നു ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർ ചെറുപുഴ ഫോൺ നയൻ ഫോർ ഡബിൾ സീറോ ഡബിൾ ഫൈവ് സെവൻ വൺ സീറോ സിക്സ് സീറോ ഫൈവ് സിക്സ് സീറോ ഫൈവ് സീറോ ഫോർ വൺ